Hi dears, welcome back. ഇന്നത്തെ കുട്ടികളെല്ലാവരും ഫോണിന് addict ആണല്ലേ? നമ്മൾ TV കാണുന്നതിനേക്കാൾ ഡേഞ്ചറാണ് ഫോണിൽ ഇങ്ങനെ സ്ക്രീനിൽ നോക്കിയിരിക്കുന്നത്. അതിന് ബെസ്റ്റ് സൊല്യൂഷനാണ് ദേ ഈ ഒരു ഐറ്റം എന്ന് പറയണത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ വിചാരിച്ചിരുന്നു കേട്ടോ ഈ ഒരു ഐറ്റം ഒന്ന് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ മീഷോയിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ സാധനം എന്തായാലും മീഷോന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. A to Z സാധനവും നമ്മുടെ മീഷോയിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളാണല്ലേ. നമുക്കങ്ങ് ഓർഡർ ചെയ്താൽ നമ്മൾ സാധനം നമ്മൾ വീട്ടിലെത്തും. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ സാധനം കിട്ടിയിട്ടുള്ളത്. വീഡിയോ ആംപ്ലിഫയർ എന്ന് അടിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്കത് കിട്ടും. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ എന്താ യൂസിങ്ങും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മുടെ ആ വീഡിയോയിൽ കണ്ട അതേ സെയിം സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്കിതൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എന്താ ഇന്നത്തെ കുഞ്ഞു മക്കൾ പോലും എന്താ ഫോണിന് addict ആവുന്നൊരു കാലമാണല്ലേ. ഫോണ് ഒരിക്കലും കൊടുക്കണമെന്ന് പറയുന്ന കൂട്ടത്തിലല്ല കേട്ടോ ഞാൻ. നിവൃത്തികേടുകൊണ്ട് ചിലപ്പോൾ എന്താ കൊടുക്കേണ്ട സാഹചര്യങ്ങൾ നമുക്കുണ്ടാവില്ലേ. കാരണം എന്ത് ചെയ്താലും മക്കൾ ഒന്ന് അടങ്ങി നിൽക്കാത്തൊരു സമയം വരുമ്പോൾ നമുക്ക് ഫോൺ മാത്രമേ ശരണം എന്നുള്ള ഒരവസ്ഥയിൽ വരുമ്പോൾ കുറച്ച് സമയമെങ്കിലും അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ നമ്മൾ അവരാ ഫോണിലേക്ക് കണ്ണ് നോക്കിയിരിക്കുമ്പോൾ കയ്യിൽ പിടിച്ച് കാണുമ്പോൾ അതിൻ്റെ സ്ക്രീനിലെ വെളിച്ചവും കാര്യങ്ങളൊക്കെ കണ്ണിൽ തട്ടുമ്പോൾ ഉണ്ടാവുന്ന ഡേഞ്ചറും കാര്യങ്ങളൊക്കെ നമുക്കറിയാഞ്ഞിട്ടല്ല, പക്ഷെ സാഹചര്യം കൊണ്ട് നമ്മളത് കൊടുത്തു പോകുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് TV കാണുന്നത് പോലെ തന്നെ ദേ ഇതുപോലെ ഫോൺ അവിടെ വെച്ചിട്ട് ഈ ഒരു സ്ക്രീൻ ഇതുപോലെ തന്നെ നമുക്ക് വലുതായിട്ട് കാണും ചെയ്യും. എന്നാൽ നമ്മൾ കയ്യിൽ പിടിക്കുന്നതിൻ്റെ അത്ര ഡേഞ്ചർ ആവുകയില്ല. കാരണം ഇതുപോലെ ടേബിൾ മേലെ എവിടെയെങ്കിലും വെച്ചിട്ട് ഇരുത്തിയാൽ മതി കേട്ടോ. നമ്മൾ ഇത് എൻ്റെ മോൻ ഇങ്ങനെ കൊടുത്തിട്ട് അവന് എന്താ അതിൻ്റെ ഉള്ളിലൂടെ നോക്കുകയായിരുന്നു കേട്ടോ. കാരണം അവർക്ക് അങ്ങനെ ശീലമായിപ്പോയി ഫോണിലൂടെ കണ്ടിട്ട്. ഇതിപ്പോൾ എത്ര സ്ക്രീൻ ഉണ്ടെങ്കിലും അതിലൂടെ കാണുന്നത് സെയിം സാധനമാണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു പ്രായം അവർക്കായിട്ടില്ല. പക്ഷെ എന്തൊക്കെയായാലും ഈ ഒരു ഇത് എന്താ നമുക്ക് നമ്മുടെ മക്കൾക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ് കേട്ടോ. എന്തായാലും ഫസ്റ്റ് ടൈം അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ സെക്കൻഡ് ടൈം മുതൽ അവന് ദേ ഇതുപോലെ ഇങ്ങനെ തന്നെ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതുപോലെ കിടക്കയിലൊക്കെ എന്താ ഒരു തലയണയുടെ മുകളിൽ ദേ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ അവർ കണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് കാണുമ്പോൾ 2-3 പേർക്ക് കാണാൻ പറ്റുന്ന അത്രയും എന്താ സ്ക്രീനിൽ വലുതാക്കിയാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആണ് എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണേ. നമ്മുടെ മക്കളുടെ സേഫ്റ്റിയും കാര്യങ്ങളും നമ്മൾ തന്നെയല്ലേ അല്ലേ നോക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഫോണെന്ന് പറയുന്നത് അത് നമ്മൾ എത്ര കൊടുക്കണ്ടെന്ന് വെച്ചാലും കൊടുത്തു പോകുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. വെറും 150 രൂപയുള്ളൂ കേട്ടോ മീഷോയിൽ വന്നിട്ടുള്ളത്. ഷോപ്പുകളിൽ അവൈലബിൾ ആണോ, അത് റേറ്റ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ റേറ്റിന് നമുക്ക് എന്തായാലും എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്, യൂസ്ഫുൾ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പർച്ചേസ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ.